നമസ്കാരം. ICC champions trophy മത്സരങ്ങൾ ഈ മാസം 19-ന് പാകിസ്ഥാനിൽ തുടക്കമാകാൻ ഇരിക്കുകയാണ്. ടൂർണമെന്റ് ഫേവറേറ്റുകളായ ടീം ഇന്ത്യയുടെ ആദ്യ മത്സരം 20-ാം തീയതി അയൽക്കാരായ ബംഗ്ലാദേശിന് എതിരെയാണ്. പാകിസ്ഥാനിൽ കളിക്കാൻ വിസമ്മതിച്ചതിനാൽ തന്നെ ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം ദുബായിലാണ് നടക്കുന്നത്. ടൂർണമെന്റിനായി ഇതിനകം ദുബായിൽ എത്തിക്കഴിഞ്ഞ ഇന്ത്യ പരിശീലനവും തകൃതിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ ഞായറാഴ്ചയിലെ പരിശീലന സെഷൻ കഴിയുമ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ ഇന്ത്യൻ ആരാധകരുടെ ചങ്കിടിപ്പ് വർദ്ധിപ്പിക്കുന്ന ഒരു രീതിയിലുള്ളതാണ് വരുന്നത്. സ്റ്റാർ വിക്കറ്റ് കീപ്പർ ബാറ്ററായ rishabhpant ന് പരിശീലന സെഷനിടെ പരിക്കേറ്റു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പരിശീലന സെഷനിടെ ഹർദിക് പാണ്ഡ്യ അടിച്ച പന്തുകൊണ്ട് പന്തിൻ്റെ കാൽമുട്ടിന് പരിക്കേറ്റു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വേദന കൊണ്ട് പുളഞ്ഞ നിലത്തിരുന്ന പന്ത് പിന്നാലെ ഫിസിയോമാരുടെ സഹായം തേടിയതും ഏറെ നേരം ഐസ് പാക്ക് വെച്ച് മൈതാനത്തിരുന്നു എന്നുമാണ് കാണാൻ സാധിക്കുന്നത്. നേരത്തെ 2022 നടന്ന കാർ അപകടത്തിലും ഇതേ കാൽമുട്ടിൽ പന്തിന് പരിക്കേറ്റിരുന്നു. അതിൻ്റെ തുടർച്ചയാണോ ആ പൊട്ടലുണ്ടായ ഭാഗത്താണോ വീണ്ടും പരിക്കേറ്റത് എന്ന ആശങ്കയാണ് ഇപ്പോൾ ക്യാമ്പിനുള്ളത്. അതേസമയം തൻ്റെ ഷോട്ട് കൊണ്ട് പരിക്കേറ്റ പന്തിന് അരികിലേക്ക് ഓടി ഉടൻ തന്നെ ഹാർദിക് പാണ്ഡ്യ വരികയും ചെയ്തു. സഹതാരത്തെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നത് ദൃശ്യങ്ങളിൽ കാണാൻ സാധിച്ചു. പിന്നീട് ബാറ്റിംഗ് പരിശീലനത്തിനായി എത്തിയെങ്കിലും പന്ത് അസ്വസ്ഥതയിലായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. താരത്തിൻ്റെ പരിക്കുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വൈകാതെ പുറത്തു വരുമെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം ICC champions ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിലെ രണ്ടാം നമ്പർ വിക്കറ്റ് കീപ്പറാണ് rishabhpant. നേരത്തെ ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിലെ 3 മത്സരങ്ങളിലും വിക്കറ്റ് കാത്ത KL രാഹുലാണ് ടീമിൻ്റെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായിട്ടുള്ളത്. ഇംഗ്ലണ്ടിന് എതിരായ അവസാന ഏകദിനത്തിന് ശേഷം സംസാരിക്കവേ ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീറായിരുന്നു KL രാഹുലിനെ ഇന്ത്യയുടെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പർ എന്ന് പ്രഖ്യാപിച്ചത്. 2 വിക്കറ്റ് കീപ്പർമാരെ കളിപ്പിക്കാൻ നിർവാഹമില്ലാത്തതിനാൽ തന്നെ പന്തിന് പ്ലേയിങ് 11-ൽ നിന്ന് പുറത്തിരിക്കേണ്ടി വരുമെന്ന സൂചനകളായിരുന്നു ഗംഭീർ ആദ്യം നൽകിയിരുന്നത്. ICC champions ട്രോഫിയിൽ ഗ്രൂപ്പ് എയിലാണ് ടീം ഇന്ത്യ കളിക്കുന്നത്. ഫെബ്രുവരി 20-ന് ബംഗ്ലാദേശിനെതിരെയാണ് ടീമിൻ്റെ ആദ്യ മത്സരം നടക്കുന്നത്. ഫെബ്രുവരി 23-ന് പാകിസ്ഥാനെതിരെയും മാർച്ച് 2-ന് ന്യൂസിലാൻഡിനെതിരെയും ഇന്ത്യ കളിക്കുന്നതായിരിക്കും. എന്നാലും പന്തിൻ്റെ ആ ഒരു പരിക്ക് വലിയ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. പന്തിന് പകരം മറ്റൊരാളെ കയറ്റാൻ ഇനി അനുവാദമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. കാരണം ഇതിനോടകം തന്നെ അനുവദിച്ചിരുന്ന സമയം കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസണെ പോലുള്ളവർ ഇനി ടീമിലേക്ക് കടന്നു വരുമോ എന്നുള്ള പ്രതീക്ഷകൾക്കും വകയില്ലാതായിരിക്കുകയാണ്.